ദിയാകൃഷ്ണയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാൻ മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. പ്രിയപ്പെട്ട ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി ദിയ തന്നെ നേരിട്ടെത്തിയിരിക്കുകയാണ്. ഓസിക്കൊപ്പം ഓമി ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ദിയയുടെ വീഡിയോകൾക്കായി കാത്തിരിക്കുന്നത്. ഓമി വന്നതിന് ശേഷമുള്ള ഓസിയുടെ ജീവിതചര്യ എങ്ങനെയാണെന്നും ഓസിക്ക് പോസ്റ്റ്‌പാർട്ടം ഡിപ്രഷൻ ഉണ്ടോ തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ദിയയെ തേടിയെത്തിയത്. പോസ്റ്റ്‌പാർട്ടം ഡിപ്രഷനെ കുറിച്ച് ദിയയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഞാൻ അമ്മയോട് ചോദിച്ചിരുന്നു എന്താണ് ഈ പോസ്റ്റ്‌പാർട്ടം ഡിപ്രഷൻ എന്ന്. അമ്മയ്ക്കും അറിയില്ല, കുറേ പേർ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു ദിയ മറുപടി പറഞ്ഞത്. തനിക്കും അതെന്താണെന്ന് അറിയില്ല, തനിക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നു, ഡെലിവറിക്ക് ശേഷം താൻ ബാക്ക് ടു നോർമൽ ആയിരുന്നു, പഴയതുപോലെ തന്നെ ഇരിക്കുന്നു. പോസ്റ്റ്‌പാർട്ടം ഡിപ്രഷൻ ഉണ്ടോ എന്ന കാര്യം അറിയില്ല, ഇതെല്ലാം ഓരോ ആളുകളെ അനുസരിച്ചാണെന്ന് തോന്നുന്നു. ചിലർക്ക് വീട്ടിലുള്ളവർ ട്രീറ്റ് ചെയ്യുന്ന രീതിയോ മറ്റെന്തെങ്കിലും കുറവുകളോ ഉണ്ടാകുമ്പോഴായിരിക്കും ഈ അവസ്ഥയുണ്ടാകുന്നത്. ഭർത്താവ് വേണ്ടത്ര കെയർ നൽകിയില്ലെങ്കിലും മോശം അവസ്ഥ വരുന്നുണ്ട്.